ഇനി കുറച്ച് സ്പെഷ്യൽ കവറിങ് ആവും, ആ ഭാഗത്തുണ്ടാവും.
എന്ത്?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? ഉം, ഉം, ഉം. അയാൾ സൊള്ളി.
ഇപ്പോഴത്തെ കാലത്ത് ഈ പ്രണയത്തെ പറ്റി എന്താ പറയാനുള്ളത്?
ഇപ്പോഴത്തെ കാലത്ത് പ്രണയമൊന്നുമില്ല, എല്ലാം ആണോ കളിക്ക് വേണ്ടിയിട്ടാണ്. ആണായാലും പെണ്ണായാലും കളിക്ക് വേണ്ടിയിട്ട് നടക്കുന്നത്.
ചോദിച്ചാൽ അവര് സമ്മതിച്ചരില്ല. അത് ഈ സംഗതിയുടെ ഒരു രഹസ്യ.
ആമ്പിള്ളേര് നോക്കുന്നത് സൗന്ദര്യം, സ്ട്രക്ചർ.
ആ.
ഏറെക്കുറെ.
പെമ്പിള്ളേരാണെങ്കിൽ ഒന്നെങ്കിൽ ആമ്പിള്ളേരെ, ഒന്നെങ്കിൽ സ്ട്രോ സൈസ്, സ്ട്രോ സൈസ്.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
പെമ്പിള്ളേരാണെങ്കിൽ ഒന്നെങ്കിൽ ആമ്പിള്ളേരെ, ഒന്നെങ്കിൽ സ്ട്രോ സൈസ്. ഫസ്റ്റിലേ കാണത്തില്ല, എന്നാലും കുറച്ച് കഴിയുമ്പോ സ്ട്രോ സൈസ് ചെറുതാണെന്ന് പറയും, കളകിട്ടു.
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
ഫസ്റ്റിലേ കാണത്തില്ല, എന്നാലും കുറച്ച് കഴിയുമ്പോ സ്ട്രോ സൈസ് ചെറുതാണെന്ന് പറയും, കളകിട്ടു.
നീളത്തിലും വള്ളത്തിലും എന്ത് കാര്യം ആചാര്യ, കൊത്തിയ മയ്യത്താവൂലേ?
ഇപ്പോഴത്തെ കാലത്തെല്ലാം കഴപ്പ് അത്ര തന്നെ.
ആ.
ഇങ്ങനെയൊക്കെയാണ് തന്മാത്രകൾ ഉണ്ടാവുന്നത്.
എന്താ പറയാൻ കാര്യം എന്താ എല്ലാരും?
എല്ലാരും മെജോറിറ്റി ഈ കഴപ്പിന് വേണ്ടിട്ടല്ലേ നടക്കുന്നത്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഇത് കഴിയുമ്പോഴത്തേക്ക് രണ്ടിനും മടുക്കും.
മടുക്കും.
ഇപ്പോഴത്തെ ജനറേഷൻ.
ഈശ്വര, ഇതാണ് ന്യൂ ജനറേഷൻ.
ആ, മടുത്തിട്ട്
മടുത്തിട്ട് അടുത്ത ആളെടുക്കും.
പ്രേമം എന്ന് പറഞ്ഞാൽ അങ്ങനെ സീരിയസ് ആയ ഒന്നിലും നമ്മളെ ഒന്നും പെടില്ലല്ലോ, അല്ലേ? ഏതെങ്കിലും ഒരുത്തി തലയെ തൂങ്ങുമെന്ന ഘട്ടം വന്നു കഴിഞ്ഞാൽ അപ്പൊ ചാടിക്കളയും, പിന്നെ വേറൊന്ന്.
ഇപ്പോഴത്തെ കാലത്ത് പ്രണയം എന്ന് പറഞ്ഞാൽ റൂം എടുക്കുക, കളി പാസ്സാക്കുക, കുറച്ച് കഴിയുമ്പോൾ ബ്രേക്കപ്പ്.
അങ്ങനെയാണ് ഇവിടത്തെ മറ്റുള്ള പണിക്കാരത്തികള്. ആ ജാനമ്മ ചന്തിമിലേക്ക് നോക്കിയേ, ഈ കിണത്തിലാ തയമ്പ്. എല്ലാം വിധിയുടെ വിളയാട്ടം.
ബാബു ഒന്ന് കളിക്കണ്ട.
കളിക്കണ്ടെന്നോ? ഞാൻ കളിക്കണ്ട എങ്ങനെ?
யாரு?